ഞാൻ LDFന് അവർ വോട്ട് കൊടുത്താൽ ഞാൻ തോക്കൂല, അതുകൊണ്ട് ലീഗിനെ തോപ്പിക്കാം, റദ്ദുചാനെ തോപ്പിക്കാടെ കട്ടത്തെടുക്കത്തെ പ്രസംഗിച്ചങ്ങനെ. നമുക്ക് വോട്ടുന്ന നമ്മൾ BJPക്ക് വോട്ട് കൊടുത്താ BJP ജയിക്കും. BJP ജയിച്ചാൽ മുസ്ലിങ്ങളെല്ലാവരും തെരഞ്ഞു പിടിച്ചു കൊല്ലും. മുസ്ലിങ്ങളെല്ലാവരും തെരഞ്ഞു പിടിച്ചു കൊന്നാൽ നമുക്ക് എല്ലാവർക്കും പ്രതിരോധിക്കാം. റസാക്കിന് വോട്ട് കൊടുത്താ നമ്മളെ മാത്രം തെരഞ്ഞു പിടിച്ചു തല്ലും, തെരഞ്ഞു പിടിച്ചു കൊല്ലും. ആ പ്രസംഗിച്ചതാ മൊയിലാക്കന്മാർ പരസ്യം. പിന്നെ അലാക്കിന് ദ്വാരക്ക സലാത്ത് കൊണ്ടുവരണ പറഞ്ഞു, എടുത്ത് കൊണ്ടുപോകാൻ. ഇപ്പൊ സലാത്ത് ഹദിയ ചെയ്യുന്നില്ല, എന്തൊരു അകമ്പതനം. സലാത്ത് ഹദിയ ചെയ്യുന്നില്ല, ഇപ്പൊ കൊണ്ടുപോവാ, പോന്നാളിൽ കൊടുത്തുവിടാ. എവിടെ എത്തി നമ്മളെ നാട്? ദീനിനെ കറന്നിട്ടിങ്ങനെ ഉണ്ടാക്കുന്ന സംവിധാനത്തിലേക്ക് എത്തി. 3400 റുപ്യക്ക് ഖത്തീബിന്റെ പണിക്ക് വന്നിട്ട് ഇപ്പോ 95 ലക്ഷം റുപ്യന്റെ ബെൻസ് കാറിലാണ് സഞ്ചരിക്കുന്നത്. ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതെല്ലാം കറന്നു തന്നെയല്ലേ, വേറെന്തില്ല. 13 ചന്ദന ഫാക്ടറി ഉണ്ടായിരുന്ന ഒരു കാലത്ത് എനിക്ക് ഇന്നോവാനായിട്ട് വലിയ കാറ് ഇറക്കെടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റില്ല, ഞങ്ങളാരും കണ്ട. അപ്പൊ അതുപോലെ അതിനേക്കാളും വലുത് ഒരു 25 ചന്ദന ഫാക്ടറികളെ പോലെ അതിപ്പോ സഞ്ചാരം. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. അവസാന ഘട്ടത്തിൽ ലീഗിനെ തോൽപ്പിക്കാൻ വേറെ വഴിയില്ല. അതോടൊപ്പം ഇവിടെ നിന്ന് പോയി മംഗലാപുരത്ത് ഒരു രഹസ്യ കേന്ദ്രത്തെ ചർച്ച ചെയ്ത് അതിന്റെ പ്രതിഫലം പറ്റിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി അറിയാം.